ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ രാവിലെ തന്നെ ഇവിടുത്തെ ജോലിയൊക്കെ ഒതുക്കി. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ അത് പുട്ടടപ്പത്ത് വെച്ചു.
പുട്ട് തയ്യാറായി. ഇനി പുട്ട് കഴിക്കട്ടെ. പഴം ഇന്നും ഇല്ല, അത്രയേ ഉള്ളൂ. പഴുത്ത് തുടങ്ങിയിട്ടില്ല, വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. വീടിൻ്റെ അവിടെ വന്നു, വണ്ടി ഇവിടെ വെച്ചു. കുറച്ച് സാധനങ്ങൾ ഇന്നലെ നനയ്ക്കാൻ കൊണ്ട് ബെഡ്ഷീറ്റും ഒക്കെയാണ് അത്. പിന്നെ കുറച്ച് ചെടികളും കൊണ്ടുവന്നു. ഇനി അങ്ങനെ അങ്ങോട്ട് പോകണം. ഇല്ല, ഒരു തെങ്ങ് ഞാൻ കാണിക്കാം. ആ മണ്ടയിലത്തെ തെങ്ങ് കണ്ട് ഇപ്പുറത്ത് രണ്ട് തെങ്ങ് നിൽക്കുന്നുണ്ടോ? രണ്ടല്ല, മൂന്ന് തെങ്ങ്. ആ തെങ്ങ് നിൽക്കുന്നുണ്ട്. നേരെ ഇപ്പുറത്ത് കുറച്ച് മരങ്ങൾ കൂടി നിൽക്കുന്നുണ്ടോ? അവിടെയാണ് നമ്മുടെ വീട്. ഇനി അവിടെ പോകണം. അതിലൊരു തെങ്ങ് നമ്മുടെ തെങ്ങാണേ. നമുക്ക് അവിടെ പോകണം. കണ്ടോ, ഇങ്ങനെ ചുറ്റി വേണം പോകാൻ. നല്ല മഴയായിരുന്നു കൂട്ടുകാരെ. പിന്നെ ഞാനിങ്ങ് പോരുന്നു വണ്ടിയിലിരുന്ന്. പിന്നെ മഴക്കോട്ടെടുത്തില്ലായിരുന്നു. അങ്ങനെ ഇങ്ങ് പോന്നു. ഇനി കണ്ടത്തിലോട്ട് ഇറങ്ങുക. അപ്പോൾ കണ്ടല്ലേ സാധനങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാൻ നടക്കുമെന്നറിയില്ല, എങ്കിലും നോക്കാം.
അങ്ങനെ നമ്മുടെ പാലത്തെ വന്നു. പാലത്തെ കൂടെ കയറി അപ്പുറത്തിറങ്ങി അവിടുന്ന് നേരെ താപ്പോട്ട് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഞാൻ പറഞ്ഞില്ലേ, വയലിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മുടെ വീട്. ആ താപ്പോട്ട് തെളിച്ചിട്ടേന്ന വഴിയാണ്.
രാവിലെ വന്നു കഴിഞ്ഞ് അരിയൊക്കെ അടുപ്പത്തിട്ട്, തിളച്ചില്ല, അരി അടുപ്പത്തിട്ടു. രണ്ട് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അത് കഴുകി ഇട്ടു. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഇന്നലത്തെ ചോറ് ഇച്ചിരി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ ആ ചോറ് ചൂടാക്കി, പിന്നെ ഉണക്കമീനും വറുത്ത് ഇവിടെയുള്ള 3 പേർക്കും ചോറ് കൊടുത്തു. അപ്പം ഞങ്ങൾക്കിനി അടുത്തത് ഉച്ചയ്ക്ക് കഴിക്കണ്ടേ? ഉച്ചയ്ക്ക് കഴിക്കാൻ ഇപ്പോൾ 1 മണിയാകാറായി. എന്നാൽ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ കൊണ്ട് ഞങ്ങൾ അരി അടുപ്പത്തിട്ടു. അതിൻ്റെ പിള്ളേർക്കും കൊടുത്തിട്ട് വേണം വൈകിട്ട് പോകാൻ. അപ്പം മഴ ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരണം. കുറച്ച് പുറത്തെ പോച്ച പറിച്ച് മാറ്റണം. പിന്നെ വേറെ എന്താ, അങ്ങനൊക്കെ ഓരോ ജോലികളാണ്. ഇനി അടുക്കളയിൽ കുറച്ച് പാത്രം വെക്കുന്നിടത്തെല്ലാം വാരി വലിച്ചിട്ടിരിക്കുക. അപ്പം ഇന്നലെ അതിനകം ഒതുക്കാൻ പറ്റിയില്ല. ബാക്കി രണ്ട് മുറിയും എല്ലാം തൂത്ത് വാരി ഒതുക്കി പറക്കി പേപ്പറെല്ലാം മാറ്റി അലമാരയിലെല്ലാം വൃത്തിയാക്കി എല്ലാം ഒതുക്കി പറക്കി വെച്ച് വേണ്ടാത്ത എല്ലാം വാരിക്കളഞ്ഞ് അങ്ങനെ ഇന്നലെ അതത്രയും വൃത്തിയാക്കി. പിന്നെ ഇനി എനിക്ക് അടുക്കളയ്ക്കകത്തിൽ പാത്രങ്ങൾ ഇരിക്കുന്നിടമെല്ലാം ഒന്ന് ഒതുക്കി പറക്കണം. പിന്നെ വേറെ എന്തുവാ, അത് കഴിഞ്ഞിട്ട് പാത്രം വെക്കുന്നിടത്തെല്ലാം പേപ്പറൊക്കെ വെച്ചിട്ട് വേണം എല്ലാം പറക്കി വെക്കാൻ. പിന്നെ നമ്മൾ ഡപ്പയുണ്ടല്ലോ സാധനങ്ങളൊക്കെ പറക്കി വെക്കുന്നത്, പൊടികളൊക്കെ ഇട്ട് വെക്കുന്നത്, ആ ഡപ്പകളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഞാൻ അവിടെ ഇപ്പോൾ ഡപ്പയൊക്കെ കഴുകി മാറ്റി ആ ഒരു ഡപ്പയിൽ സാധനം തീരുമ്പോൾ അടുത്ത ഡപ്പയിലോട്ടേ ഇടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഡപ്പ കഴുകി ഉണങ്ങിയിട്ടേ ഞാൻ ഇടത്തുള്ളൂ. ഡപ്പ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ വീട്ടു ജോലിക്കൊക്കെ പോകുന്നിടത്തു നിന്നൊക്കെ ഡപ്പ തരും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങ് കൊണ്ടുപോരും, കളയത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഡപ്പയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി സാധനം തീരുമ്പോൾ നമ്മൾ വേറെ വേറെ ഡപ്പയിലിട്ട് വെക്കും. എനിക്കെല്ലാം അതിൽ തന്നെ പിന്നെ കുടഞ്ഞു കുടഞ്ഞിടുന്ന എനിക്കത്ര കഴുകാതിടുന്നതിനകത്ത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പറക്കി വൃത്തിയാക്കി വെക്കണം. അങ്ങനെ കുറേ ജോലിയുണ്ട്. ഞാൻ കാപ്പി ഇട്ട് വെച്ച്, കട്ടൻ ചായ ഇട്ട് വെച്ചേ. അപ്പം ഇന്നലെ ഒരു റസ്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അത് ഇന്നലെ കഴിച്ചില്ല. ഇന്നലെ പൊട്ടിച്ച് ഇവർക്ക് മൂന്നാർക്കും കൊടുത്തു. പിന്നെ ഇവിടുത്തെ പൂച്ചക്കുഞ്ഞിനെ ഞാനങ്ങ് കൊണ്ടുപോയേ. ആരും ഇല്ലല്ലോ, അപ്പം നമ്മൾ പൂച്ചക്കുഞ്ഞിനെ വിട്ടിരുന്നത് എങ്ങനെയാ? അതുകൊണ്ട് അവളെ അങ്ങ് കൊണ്ടുപോയി. പിന്നെ ഇവർ മൂന്നുപേരേ ഉള്ളിപ്പം. അപ്പം അവർക്കുള്ള ചോറൊക്കെ വെക്കുന്നത്. പിന്നെ എല്ലാ ബെഡ്ഷീറ്റെല്ലാം വീട്ടിൽ കൊണ്ടുപോയി കഴുകി വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകി എല്ലാം ഒരുവിധം ഉണക്കിയാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഇവിടെ ഒരുവിധം മാറ്റി പെരയ്ക്കകത്തോട്ടൊക്കെ ഇട്ടു. ബെഡ്ഷീറ്റെല്ലാം ഈ പൂച്ചയും പട്ടിയെല്ലാം എനിക്കതൊന്നും എനിക്കിഷ്ടമില്ല. പൂച്ചയും പട്ടിയെല്ലാം പെരയ്ക്കകത്ത് കയറി കിടന്ന് വിരകുന്നത് എനിക്കതിനോടത്ര ഇതില്ല. അത് ഇഷ്ടമാണ് ഇതുങ്ങളെയൊക്കെ എല്ലാം വെളിയിൽ നിർത്തി അങ്ങനെ ആവണം. അപ്പോൾ ഇത് അതുകൊണ്ട് ഞാൻ കട്ടിലേലെല്ലാം വാരി പറക്കി മാറ്റി പായ അടക്കം ഞാൻ എല്ലാം വാരി പറക്കി മാറ്റി കഴുകി മാറ്റി ഇട്ടിട്ടാണ് ഇന്നലെ പോയത്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഇവിടെ ഇട്ട് തല്ലി കഴുകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങ് കൊണ്ടുപോയത്. എനിക്കിഷ്ടമല്ല അങ്ങനെ. ഞാൻ ഒരാഴ്ച കൂടുതലൊന്നും ഒരു ബെഡ്ഷീറ്റ് ഞാൻ അത്ര ഇരിക്കത്തില്ല. പില്ലോ കവറും ബെഡ്ഷീറ്റും മാറ്റി കഴുകും, എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഇതെല്ലാം കൊണ്ടുപോയി കഴുകിക്കൊണ്ട് വന്നു. അല്ല അതെല്ലാം വൃത്തിയാക്കി. ഇനി ബാക്കി അടുക്കളയ്ക്കകത്ത് കിടക്കണം. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ചിട്ടയ്ക്ക് നടക്കത്തില്ലല്ലോ കാര്യം. പിള്ളേർക്കെന്ന് പറഞ്ഞാൽ നമ്മളെ പോലല്ലല്ലോ, കഴുകിയാ കഴുകി, ഇല്ലേലില്ല, അങ്ങനെയല്ലേ. എനിക്ക് പക്ഷേ അങ്ങനല്ല. അയ്യോ, പിന്നെ വേറെ എന്തുവാ, അതൊക്കെ തന്നെ. എനിക്ക് ഒരു ഒത്തിരിയൊന്നും വൃത്തിയില്ലെങ്കിൽ തന്നെയും അത്യാവശ്യം ഒരുവിധം കാര്യങ്ങളൊക്കെ ഒരുവിധം വൃത്തി നീറ്റായിരിക്കണം. എനിക്ക് അങ്ങനെ ഒരിതുണ്ട്. നമ്മൾ രാവിലെ എണീറ്റു കുളിച്ച് നനച്ച് വൃത്തിയായി അടുക്കളയിൽ കയറി. ഇനി അഥവാ അടുക്കള അന്നേരം കയറാൻ പറ്റിയില്ലേ തന്നെ രാവിലെ കുളിക്കാൻ പറ്റിയില്ല എങ്കിൽ തന്നെയും കണ്ണും മുഖവും കഴുകിയിട്ട് അടുക്കളയിൽ കയറുക. പിന്നെ കുളിക്കാൻ പറ്റുന്ന എനിക്ക് ഞാൻ കഴിവതും കുളിച്ചിട്ട് കയറും. അഥവാ പറ്റിയില്ല, നമുക്ക് പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആണെങ്കിൽ, വയ്യ അല്ലെങ്കിൽ പനിയൊക്കെ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ കുളിക്കത്തില്ലല്ലോ. അപ്പം നമ്മളെന്തായാലും അങ്ങനെ അടുക്കളയിൽ കയറി അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്തു രാവിലെ ജോലികളെല്ലാം കഴിഞ്ഞു.
അതാണ് എൻ്റെ ഒരിത്. പിന്നെ ഇപ്പോൾ രാവിലെ നമുക്കൊരുവിധം എല്ലാം രാവിലെ ചേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ചോറും കറിയെല്ലാം ഇല്ല വൈകുന്നേരം അങ്ങ് വെക്കുമല്ലോ, ഇവർക്ക് കൊണ്ടുപോകണമല്ലോ ഉച്ചക്കത്തേക്കിന്. അതുകൊണ്ട് നമ്മൾ എല്ലാം വൈകുന്നേരം അങ്ങ് വെന്ത് വെക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്കതൊക്കെ കാണും. പിന്നെ പെരയൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കി മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് തുണി കണ്ടെല്ലാം കഴുകി രാവിലെ കുളിയും നനയെല്ലാം കഴിയും. രാവിലെ കുളിയും നനയും കഴിയും. അതെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, വൈകുന്നേരം വരെ പിന്നെ സമയമില്ലേ. പിന്നെ വൈകുന്നേരം പിന്നെ ചോറും കറിയും വെച്ചാൽ മതിയല്ലോ. അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ ആയിരുന്നു കേട്ടോ. വൈകുന്നേരം അപ്പോൾ രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ചോറിന് കൊണ്ടുപോകാനൊക്കെ നമുക്ക് നല്ലതാണല്ലോ. അപ്പോൾ രാവിലെ ജോലിക്ക് പോവുകയാണെങ്കിലും നമുക്ക് അത്രയും ജോലി ഒതുങ്ങിയിരിക്കുമല്ലോ. രാവിലെ കിടന്ന് വെപ്രാളം പിടിക്കണ്ടല്ലോ. എടി അങ്ങോട്ട് മാറ്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ രീതി പോലല്ലല്ലോ പിള്ളേർ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ കിടക്കും. ഇപ്പം ഇനി അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കിയെല്ലാം ഒന്ന് വൃത്തിയാക്കണം. നമുക്കങ്ങനെയൊക്കെയുള്ളൊരു ചിട്ട. ഞാൻ ചെറുതിലേ അങ്ങനെ ആയിരുന്നു കേട്ടോ. കുളിച്ച് നനച്ചൊക്കെ ഉള്ളൂ. അങ്ങനെ എന്തോ ഒരു നമ്മളെ ചെറുതിലേ അങ്ങനെ വളർന്നു വന്നതുകൊണ്ടായിരിക്കാം, എന്തോ അറിഞ്ഞുകൂടാ. അപ്പം എന്തുവാടി ഇതേണ്ട ഇത് കണ്ടോ? നീ ഇങ്ങോട്ട് നോക്കാം, അമ്മയുടെ ഫോണിലോട്ട് നോക്കാം. കണ്ടോ എന്താ കണ്ടോ? ശുന്തിരിയെ കണ്ടോ? ഇതിന് ഞങ്ങളുടെ കൊച്ചിനെ കണ്ടോ? ഞങ്ങളുടെ കൊച്ചിനെ എൻ്റെ എയർടെലെ മൂത്ത മോനാണ് കേട്ടോ പറക്കിക്കൊണ്ട് വരുന്നത്. ഇതുങ്ങളെല്ലാം റോഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നും പറക്കിക്കൊണ്ട് വരും. ആ പൂച്ചയാണെങ്കിലും കഴിഞ്ഞ ദിവസം കൈപ്പെട്ടു എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ പട്ടിയും പൂച്ചയും എല്ലാം കാണുന്നതിന് ഈ ചെറുക്കൻ ഇങ്ങനെ പറക്കിക്കൊണ്ട് വരും. ചിലപ്പോഴാണെങ്കിൽ പിന്നെ ആരെങ്കിലും കൂട്ടുകാരെല്ലാം വരുവാണെങ്കിൽ അവരങ്ങ് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. ഇത് പിന്നെ നമുക്ക് പിന്നെ ഇവിടെ കെട്ടിയിട്ടങ്ങ് വളർത്തിയാൽ മതി, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതല്ലേ അവിടെ. ഇവിടുത്തെ കട്ട ഇടിഞ്ഞു പോയി കൂട്ടുകാരെ കേട്ടോ. എന്താണെന്നറിയാമോ, അത് പകുതി വെച്ച് കെട്ടി അരക്കട്ടയായിട്ട് കെട്ടി നിർത്തിയേക്കുമായിരുന്നേ. ആ മേളിൽ ഇരിക്കുന്ന കട്ട കണ്ടോ, അത്ര അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വരെ കെട്ടി ഇങ്ങനെ കെട്ടിക്കളത്തിയിട്ട് അതേലായിരുന്നു ഞങ്ങൾ വിറവ് വെക്കാൻ ചേരി വെച്ചിരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നറിയത്തില്ല, പകുതി വെച്ച് ഇളകിയിരുന്നു. അപ്പോൾ അന്നേരം കൊച്ചിവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അഥവാ അങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് മുന്നോട്ടോ പുറമോട്ടോ മറിഞ്ഞ് ദേഹത്തങ്ങനെ വീണെങ്കിലോ എന്നൊരു പേടി. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ ഇച്ചിരി അത് വൃത്തിയാക്കുന്നതിന് വരെ ആ കട്ട ഇളക്കി അങ്ങ് മാറ്റ് ആന്ന് പറഞ്ഞ്. അപ്പോൾ പേടിക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങളിനി ഇളക്കി മാറ്റി കേട്ടോ. പിന്നെ വേണ്ട ഈ പൈപ്പൊക്കെ വെച്ചത് കണ്ടോ, ഇതെൻ്റെ മൂത്ത മോൻ്റെ പരിപാടിയാണ്. അഹങ്കാരി പുകയെടുപ്പ് വെച്ചതാണ്. കട്ട തുരന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ അങ്ങനെ തുരന്നങ്ങനെ തന്നെ വിട്ട് വിള്ളൽ വീണങ്ങനെ ഇരുന്നായിരിക്കും. അവൻ എവിടെ കൈ വെച്ചാലും അവനത് ഇല്ലായ്മ ചെയ്തേ പോകത്തുള്ളൂ. അങ്ങനെ ഒരെണ്ണമാണ്. അങ്ങനെ പിന്നെ വേറെ എന്തുവാ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ജോലികളും കാര്യങ്ങളുമായിട്ടൊക്കെ. ഇനി വൈകുന്നേരം 4 മണി 4:30 ആകുമ്പോഴത്തേനും അങ്ങ് പോവും. മഴയല്ലേ, മഴയൊക്കെ ആയിട്ട് ഞാൻ പിന്നെ അന്നേരം ഈ പാട്ട് കേട്ടോ. അത് അവിടെ കെട്ടിയിട്ടേക്കും. എന്നിട്ട് അതങ്ങ് അടുപ്പിൻ്റെ അവിടോട്ട് മേളിൽ തീച്ചൂട് അതിന് മേളിൽ കയറാനൊക്കെ കൂടെ നോക്കുക കേട്ടോ. നല്ല അടി അടിക്കും. ഇഷ്ടമല്ല ഇതുങ്ങളെയൊക്കെ, എനിക്കിഷ്ടമാണ്. പക്ഷേ പെരയ്ക്കകത്ത് കയറുന്നതൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ ബെഡ്ഷീറ്റിലും ഒക്കെ കയറി കിടക്കുന്ന ഏരിയ അതൊന്നും എനിക്കിഷ്ടമല്ല. അടുത്ത് വന്നിരിക്കുകയൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെ. അങ്ങനെ അവരെ ഇഷ്ടം. അപ്പം ഇപ്പം അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ ഓടി വന്നില്ലെങ്കിൽ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം വന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടാൽ പോരെ. അപ്പം ഇവർക്ക് ആഹാരം കൊടുക്കാനെ കൊണ്ടല്ലേ രാവിലെ വൈകുന്നേരം കൊടുക്കണമല്ലോ എന്നുള്ള പ്രതീക്ഷയല്ലേ നമ്മൾ വരുന്നത്. ഞാൻ വൈകിട്ട് ഇന്നലെ പോയപ്പം നിറച്ച് ചോറ് 3 പേർക്കും പാത്രത്തിൽ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ബാലൻസ് ചോറ് പാത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം അഥവാ രാവിലെ ഇച്ചിരി താമസിച്ചാലും കുഞ്ഞുങ്ങൾ രാത്രിയിലോ രാവിലെ അവർ കഴിക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് മൂന്നെണ്ണത്തിനും. അപ്പോൾ വന്ന ഉടനെ പിന്നെ ഞാൻ ചോറ് ശരിയാക്കി കൊടുത്തു. അപ്പോൾ ഇന്നലെ വലിയ കലത്തിൽ അരി അടപ്പം ഇട്ടത്. അപ്പോൾ ഇച്ചിരി ചോറൂടെ അധികമുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് വെറുതെ അരിയിട്ട് പുഴുങ്ങി കളയണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഇതുങ്ങളെ ഓർത്തോണ്ടല്ലേ നമ്മൾ ഓടി വരുന്നത്. ഇഷ്ടമൊക്കെയാണ് ഇതുങ്ങളോട്, പക്ഷേ എനിക്കിങ്ങനെ മാത്രം എനിക്കിഷ്ടമല്ല. ഇവിടെ പിന്നെ മക്കൾക്ക് പിന്നെ അങ്ങനെയില്ല, മക്കൾക്കും ഇല്ല മരുമോൾക്കും ഇല്ല. അവരുടെ കൂടെ വേണേൽ കയറി കിടന്നു, വിഷയമേ ഇല്ല. എനിക്കതിഷ്ടമല്ല. ഇങ്ങനെ കെട്ടിയിടത്തതേ ഇല്ലേ നിങ്ങളെ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനെല്ലാം പിടിച്ച് കെട്ടിയിടും. അങ്ങനത്തെയൊക്കെ വിശേഷങ്ങളാണ് കൂട്ടുകാരെ. ഞാൻ അടുക്കളയിൽ നിൽക്കട്ടെ, കാപ്പി കുടിക്കട്ടെ കേട്ടോ. കാപ്പി റസ്ക്കും വേണോ? കാപ്പി. അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ അടുക്കളയ്ക്കകമൊക്കെ കാണിക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടോ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുക. അപ്പം അതെല്ലാം ഒതുക്കി പറക്കണം. അവിടെ പാത്രം എല്ലാം വൃത്തിയാക്കി വെക്കണം. ഇതെല്ലാം നിറച്ചും പാത്രം ഇരുന്നതാണ് കൂട്ടുകാരെ. എന്ത് ചെയ്യുന്നോ എനിക്കറിയാൻ വയ്യ. ഇവന്മാരാണെ ചോറ് കൊണ്ടുപോകാനും കറി കൊണ്ടുപോകാനും എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രം ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. പിന്നെ ആ പാത്രം ഇങ്ങോട്ടെത്തത്തില്ല. ഞാനിവിടെ ഉള്ളപ്പോഴാണ് ഞാൻ കിടന്ന് അലയ്ക്കും. പാത്രം കൊണ്ട് ഇവിടെ കയറി വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് അലയ്ക്കും. അങ്ങനെ പിന്നെ ഇവന്മാർ കളയത്തില്ല. ഇപ്പൊ കൊച്ചല്ലേ, കൊച്ചിനോട് അത് പറഞ്ഞിട്ടൊന്നും കഥയൊന്നുമില്ല. അതുകൊണ്ട് ഈ കൊണ്ടുപോകുന്ന പാത്രം ഒന്നും തിരിച്ചിങ്ങോട്ട് വരത്തില്ല കേട്ടോ. എൻ്റെ പാത്രമെല്ലാം പോയി. എന്തോ ചെയ്യാനാന്ന് പറ. അമ്മാരെ കൊണ്ടുവന്നു. ഇതാണ് ഞാൻ ഇന്നലെ വാങ്ങിച്ച റസ്ക്. ഇപ്പം വരുവേ കേട്ടോ. ഞാൻ ഇന്നലെ ഇത് പൊട്ടിച്ച് അവർക്ക് കൊടുത്തു, ഞാൻ തിന്നില്ല. ഞാനിത് വെച്ചിട്ടങ്ങ് പോയി. അമ്മ തരാം, നിക്ക്, ഞാൻ കഴിച്ച് വെള്ളം കുടിച്ചിട്ട് വരട്ടെ. വെള്ളം കുടിച്ചിട്ട് വന്നിട്ട് 3 പേർക്കും തരാം. കാപ്പി ഇട്ട് വെച്ചിരുന്നു. അപ്പം ചൂടോടെ എനിക്ക് വേണ്ട. നമ്മൾ തണുക്കാൻ നമ്മൾ വെച്ചിട്ട് ഇറങ്ങി അങ്ങോട്ട് പോയാ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തേയിലവെള്ളം കുടിക്കും.
അപ്പോൾ ഇവിടെ എല്ലാം അടുക്കി പറക്കിയിട്ട് ഞാൻ ഫോട്ടോ എടുത്താണെങ്കിൽ കേട്ടോ. കാപ്പി കൊടുക്കണ്ട. അടുക്കളയിലോട്ടിറങ്ങി. അത് മോടെ മുറി, അതിനകം വൃത്തിയാക്കാനുണ്ട്. ഇനി എനിക്ക് വൃത്തിയാക്കിയില്ല. അതിന് നാളെ മോള് വരും, അപ്പോൾ അവൾ വൃത്തിയാക്കിക്കോളാമെന്ന് പറഞ്ഞ്. ഞാൻ അതിനകത്ത് കയറി വാരി പറക്കി കളയുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഞാൻ പാത്രം എല്ലാം പറക്കി ഒതുക്കി അടുക്കി പറക്കി വെച്ചേക്കുക. കുറച്ചിനിയും കഴുകാൻ വെളിയിലോട്ട് കൊണ്ടിട്ടേക്കുന്നു, അതിനും കഴുകി എടുക്കണം. ഡപ്പയെല്ലാം പറക്കി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇപ്പം ഞാൻ ചോറ് വെച്ചതാണ്. ഇത് കഞ്ഞിവെള്ളം, ഇത് മീൻ വറുത്തത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. പിന്നെ ചമ്മന്തി ഉണ്ടാക്കി ഞാൻ എന്തോ അടിയിലെടുത്ത് വെച്ചൊരു കിളിയുണ്ട് ഇവിടെ, അത് വന്ന് പെരയ്ക്കകത്ത് കയറി എടുക്കും കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ അവിടെ വന്ന് ഗ്യാസോ അടുപ്പൊന്ന് വൃത്തിയാക്കാനുണ്ട്. ഈ ജനലിൽ കൂടെ അവളിങ്ങ് കയറും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീടൊക്കെ കണ്ടോ? വീട്ടു വിശേഷങ്ങളൊക്കെ കേട്ടോ? പല്ലുവേദനയുടെ ഇതുണ്ടായിട്ട് എനിക്കൊത്തിരി ഇതായിട്ട് കാര്യം പറയാൻ ഇച്ചിരി പ്രയാസം കേട്ടോ. എന്നാലും വേദന കുറവുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വേദന കുറവുണ്ട്. അന്ന് നിറച്ച് ജോലിയായിരുന്നു. ഇനി മുറ്റമൊക്കെ തൂക്കണം. അവിടെ കുളത്തിൻ്റെ അവിടെയൊക്കെ ഒത്തിരി ചെറുക്കന്മാർ വന്നിരിക്കുന്നത്. അവിടെ സൈഡിലൊക്കെ അവന്മാർ അവിടെ ഇങ്ങനെ വന്ന് നിന്ന് അലക്കും കിടന്നുണ്ട്. കള്ളു കുടിക്കാൻ വരുന്നതാന്ന് തോന്നുന്നു. ദോ അവിടെ മോള് വരച്ച് 2 കുപ്പി ഇരിപ്പുണ്ട്, അതെടുത്ത് വെളിയിൽ വെച്ച് അതിനടുത്ത് അകത്ത് വെക്കണം നാളെ ആട്ടെ. നാളെ ഇനി ചേട്ടനും മോളും വരും. ഇപ്പം അവിടെ അപ്പുറത്ത് അയ്യമെല്ലാം കാടായിട്ട് കിടക്കുമല്ലേ കണ്ടോ, അവിടെ എല്ലാം ഒന്ന് പോയി വൃത്തിയാക്കണം. ഞാൻ നാളെ ചേട്ടനോടുണ്ടല്ലേ പറ്റൂ. ചെത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ നനഞ്ഞായതുകൊണ്ട് ചെത്തിക്കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ പറ്റി പറ്റിയിരിക്കും ഒന്നത്. എന്നാൽ തന്നെ ചെത്തിയാൽ അതിൻ്റെ മൂട് അവിടെ ഇരിക്കുന്നതുകൊണ്ട് എളുപ്പം ഒന്ന് പൊടിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് പിഴുതെടുത്താലേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം മഴയായതുകൊണ്ട് പിഴുതെടുത്താൽ നല്ലത്. പക്ഷെ മണ്ണ് അതിൻ്റെ മൂട്ടിൽ നിന്ന് കൊണ്ട് പോകത്തില്ല, ഒട്ടി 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 ഇരിക്കും. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വേറെ എന്താ, ഞാനും ചോറ് കഴിച്ചു. ഇപ്പോഴാണ് ചോറ് കഴിച്ചത്. ഇപ്പം സമയം എന്തായി നോക്കട്ടെ, 3:05. ഞാനിപ്പോൾ ചോറ് കഴിച്ചു. 2:45 കഴിഞ്ഞപ്പോഴാണ് ചോറ് കഴിച്ചത്. ചോറ് കഴിച്ച് കൈയിട്ട് കിടന്നേരം തന്നെ പിന്നെ വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ പറ്റുവാണെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കട്ട ഇരിപ്പുണ്ട്, അതെല്ലാം കൂടെ പറക്കി സൈഡിലോട്ടൊക്കെ വെക്കണം, വെള്ളം കയറാതെ. താഴത്തെ സൈഡ് മാത്രമേ നമ്മൾ കെട്ടിയിട്ടുള്ളൂ. അപ്പോഴ് കൂട്ടുകാരെ, ഞാനിനി പോവുകയാണ്.
ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞു, ലൈറ്റും ഇട്ടു. ഇനിയും പോകാം. അവളെ അഴിച്ചു വിട്ടില്ലെങ്കിൽ ഇവിടെ കിടന്ന് ബഹളമാണ് കിടന്നുകൊണ്ട്. അഴിച്ചു വിട്ടു. പുണി അമ്മ പോവാന്നേ. ഇന്നങ്ങനെ മഴയില്ലാത്തതുകൊണ്ട് കൊള്ളാം, ഒരുവിധം വൃത്തിയായിട്ട് കിടക്കും. മഴയുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ങ്ങളുമ്പാ. നോക്കൊരു പട്ടിക്കുഞ്ഞ് കിടന്ന് ചാടുന്ന ചാട്ടം കണ്ടോ? ഞങ്ങ അക്കരെ കയറി പോണം. അങ്ങനെ വയൽ കയറി അങ്ങാണ് നമ്മുടെ വണ്ടി ഇരിക്കുന്നത്. അപ്പോഴേ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.